കടാട്ട് അമ്പലംകാവിൽ ഒരു കുടുംബത്തിലെ മൂന്നുപേരെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി അമ്പലംകാവ് സ്വദേശി മുപ്പത്തി അഞ്ചു വയസ്സുള്ള സുമേഷ് ഭാര്യ മുപ്പത്തിമൂന്ന് വയസ്സുള്ള സംഗീത മകൻ ഒൻപത് വയസ്സുള്ള ഹരിൻ എന്നിവരാണ് മരിച്ചത് മകനെ പായയിലും സുമേഷിനെയും സംഗീതയെയും തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത് ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് സംഭവം അറിയുന്നത് സുമേഷിന്റെ പിതാവ് ശിവശങ്കരൻ വീട്ടിലേക്ക് ഫോൺ വിളിക്കുകയും ആരും ഫോൺ എടുക്കാത്തതിനെ തുടർന്ന് അയൽവാസികളെ വിളിച്ച് അന്വേഷിക്കാൻ പറയുകയുമായിരുന്നു തുടർന്ന് അയൽവാസികൾ വീട്ടിലെത്തി നോക്കിയപ്പോൾ വീടിന്റെ ഗേറ്റ് പൂട്ടിയ നിലയിലായിരുന്നു തുടർന്ന് അച്ഛൻ വീട്ടിലെത്തി മതിൽ ചാടിക്കടന്ന് നോക്കിയപ്പോൾ വീടിന്റെ സൈഡ് ഡോർ തുറന്നു കിടക്കുകയായിരുന്നു തുടർന്ന് അകത്തു അകത്തുകയറി നോക്കിയപ്പോഴാണ് മൂവരെയും മുകൾ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് സുമേഷിനെയും ഭാര്യ സംഗീതയെയും മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി അതേ മുറിയുടെ നിലത്ത് പായയിൽ മരിച്ച നിലയിലാണ് മകൻ ഹരിനെ കണ്ടെത്തിയത് തുടർന്ന് പേരാമംഗലം പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് എത്തിയ സ്ഥലത്ത് പരിശോധന നടത്തുകയും ചെയ്തു മകൻ ഹരിൻ ഓട്ടിസം ബാധിച്ച കുട്ടിയാണ് സുമേഷിന്റെ കുടുംബത്തിന് സാമ്പത്തിക പ്രശ്നങ്ങളോ കുടുംബ പ്രശ്നങ്ങളോ ഇല്ലെന്നാണ് നിഗമനം മകൻ ഹരിന്റെ അസുഖത്തെ തുടർന്ന് കുടുംബത്തിന് മനോവിഷമം ഉണ്ടായിരുന്നു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു